Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് സൺഡേ ആണ്, ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. വീട്ടിലാണെങ്കിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ പോകാൻ കുറച്ച് മടി. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി എൻ്റെ പുറകെ, എൻ്റെ വണ്ടിയുടെ പുറകെ വെച്ച് പിടിച്ച പോലെ എൻ്റെ വീരനും കൂടി വന്നു കേട്ടോ. ഓടി വന്നു അവൻ. അപ്പം എനിക്കെന്തോ പോകാനായിട്ട് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകണോ വേണ്ടേ എന്നുള്ളൊരു ടേണിങ് പോയിന്റിലാണ് ഞാൻ ഈ വഴി വഴിയിലല്ല ഞാൻ സെൻറ്റർ എത്തി അവിടെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ വീരൻ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഇടയിൽ ഇവൻ കാട്ടി പോയ നേരത്ത് ഞാൻ നേരെ ഞാൻ ബസ് നിർത്താറുള്ളിടത്തേക്ക് വന്നു കേട്ടോ. ചെറിയ പാലം വന്ന് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പുതിയ ബാഗ് കേട്ടോ. അപ്പോൾ ബാഗും ആദ്യമായിട്ടാണ് ബാഗൊക്കെ കൊണ്ടുപോയിട്ട് ക്ലാസ്സിൽ പോണത്. ഫസ്റ്റ് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അങ്ങനെ ബസ് കാത്തു നിൽക്കണ ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ബസ് ശരിക്കും വരില്ല. അവിടെ നിന്ന് ഒരു രണ്ട് അടി നടക്കാനുണ്ട് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ കിട്ടുക. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നാലാണ് നമ്മുടെ ലിമിറ്റഡ് ബസ് നിർത്തുള്ളൂ. സോ എനിക്ക് ലിമിറ്റഡ് ബസ് നിർത്തിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സാധാ ബസ് വേണം. ലിമിറ്റഡ് ബസ്സിലാണെങ്കിൽ പാട്ട് വയ്ക്കും. പക്ഷേ ഭയങ്കരമായിട്ട് ഫാസ്റ്റിൽ പോകണ കാരണം എനിക്ക് അതിൽ കയറാനായിട്ട് താല്പര്യമില്ല. പക്ഷേ ഫസ്റ്റ് ഡേ പോയപ്പോൾ എനിക്ക് ലിമിറ്റഡ് ബസ്സായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ലിമിറ്റഡ് ബസ്സിന് പോയി. ഇത് കിട്ടിയത് തോമസൻ എന്ന് പറഞ്ഞിട്ടൊരു ബസ് വരണ്ടായിരുന്നു. അതിൽ ഞാൻ കയറിയില്ല, എൻ്റെ വണ്ടിയുടെ അടുത്തായിരുന്നു നിൽക്കണ്ടായത്. പിന്നെ എന്തോ ശാസ്താനോ എന്തോ ഒരു സാധനം ഒരു വണ്ടി വന്നു. അപ്പോൾ അതിൽ കയറി. അതിൽ കയറിയപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് നമ്മുടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ ബാഗ് ചേട്ടനെ കണ്ടു. അപ്പോൾ എന്തായാലും ഇങ്ങനെ തോളത്തിടുന്ന ഭാഗത്ത് ഒന്ന് തുന്നിക്കാന്ന് വെച്ചിട്ടോ. അങ്ങനെ ഞാൻ വെയിലില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ കുട നിവർത്തും? കഴിഞ്ഞ ഫസ്റ്റ് ക്ലാസ്സിന് വന്നപ്പോൾ നല്ല വെയിലായിരുന്നു, അതും എട്ടര ആ ടൈമിൽ നല്ല വെയിലായിരുന്നു. ഈ പ്രാവശ്യമാണെങ്കിൽ വെയിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെയാണ് ഞാൻ ബാഗ് തുന്നിക്കാനെന്ന് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ വെയിലും ഇല്ല ഒന്നുമില്ല, ഇനി അങ്ങനെ കുട നിവർത്തും എന്ന് പറഞ്ഞിട്ട് ബാഗ് തുന്നിച്ചതിൻ്റെ അവിടെ വന്നപ്പം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം കാര്യം സെറ്റായി. പിന്നെ ഓടിക്കളി, അങ്ങനെ നമുക്ക് ക്ലാസ്സിൽ പോകാൻ തന്നെയായിട്ടോ. അങ്ങനെ ക്ലാസ്സിൽ വന്നു. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എ സി ഓണാക്കി. ഫസ്റ്റ് ഡേ എ സി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ സാറാണെങ്കിൽ ലേറ്റ് ആയിട്ടാണ് അന്ന് വന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായി. അപ്പോൾ ഫാൻ മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ഇന്ന് പോയിട്ട് എ സി ഇട്ടു. സാർ ഇന്ന് കറക്റ്റ് ടൈമിന് വന്ന കാരണം എ സി ഒക്കെ ഇട്ട് നല്ല നല്ലതാണ്, അല്ലെങ്കിൽ ചൂടെടുത്ത് ഉഷ്ണിച്ചിങ്ങനെ ഇരിക്കും. അങ്ങനെ ക്ലാസ് ടൈമായി. നമ്മൾ നോട്ട്സ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, അതൊക്കെ നമ്മൾ റെഫർ ചെയ്തിട്ട് വേണം നമ്മൾ ഇരിക്കാനായിട്ടാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ലഞ്ച് ടൈം ആയി. അപ്പോൾ ഞാൻ ഓടിപ്പോയി കൈ കഴുകി. വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന ഫുഡെന്ന് വെച്ചാൽ മുട്ട വറുത്തതും ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനും മുട്ടയും പിന്നെ പറയണ്ട, എനിക്ക് രാവിലെ തന്നെ വന്നപ്പോൾ എനിക്ക് വിശന്നു, പിന്നെ ഇരിക്കണ്ടേ. പിന്നെ വീണ്ടും ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി. ഫസ്റ്റ് ഡേ ഞാൻ പത്ത് മിനിറ്റ് ഫുഡ് കഴിച്ച് അപ്പം തന്നെ ക്ലാസ്സിൽ കയറി. പക്ഷേ ഇപ്പോൾ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കയറിയത്. എനിക്ക് ഫ്രണ്ട്സൊന്നും അവിടെ ആരും ആരുമായിട്ടും വന്നിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ ഇപ്പം ഷിഫ്റ്റ് വൈസ് ആയ കാരണം ഈ ക്ലാസ്സിൽ ഇപ്പോൾ രണ്ട് പേര് ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഞായറാഴ്ചയും കൂടിയല്ലേ, എല്ലാവരും മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ അവരൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല അവിടെ വർത്തമാനം പറയാനും ഇതൊക്കെ ചെയ്യാനും. ലഞ്ച് ടൈമിൽ ഒരാൾ വന്ന് എന്താ ചെയ്യണേ, അതെന്താ എവിടെ വീട് അങ്ങനെ ചോദിച്ചല്ലാണ്ട് വേറെ ആരുമില്ല. അങ്ങനെ ബോറടിച്ചിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ സാറെങ്ങാനും കയറി വരുമോ, പിന്നെ സാറ് ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടാ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയപ്പം പിന്നെ സാറ് വരില്ല, സാറും ഒരു ടീച്ചറും വരില്ല കേട്ടോ. അപ്പോൾ വേറെ മിസ്സുമാരും സാറുണ്ട്. അവരൊക്കെ ഫസ്റ്റ് ഞങ്ങളുടെ ഒപ്പം ലഞ്ച് കഴിച്ച കാരണം അവർ വരും എന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ഇപ്പോൾ പത്ത് മണി ഷിഫ്റ്റ്, ഒമ്പത് മണി ഷിഫ്റ്റ്, പതിനൊന്ന് മണി ഷിഫ്റ്റ്, അങ്ങനെ കുറേ പിള്ളേരിങ്ങനെ ഒരു ജോലി ജോലി ചെയ്യുന്ന ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് ഇതിനകത്ത് കയറും എന്നെ കാണുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒരു ഉച്ച കഴിഞ്ഞ് അമ്പലത്തിന് എത്തി. പക്ഷേ ഇന്ന് എനിക്ക് നടക്കാൻ വയ്യ. ഫസ്റ്റ് ഡേ ഞാൻ ഫുള്ള് നടന്നായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പഠിക്കുന്ന എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് എടുത്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ സെക്യൂരിറ്റി ചേട്ടൻ എന്നെ നോക്കുകയാണ്, ഇവിടെ എന്ത് തേങ്ങയാണ് ചെയ്യണേന്ന്. അങ്ങനെ ഞാൻ ഇപ്പുറത്ത് കയറുന്നപ്പോൾ ഒരു ബസ്സില്ല, അതുവരെ ബസ്സുകൾ ഇങ്ങനെ സൗണ്ട് കേൾക്കായിരുന്നു എപ്പോഴും പോകുന്നത്. അപ്പോൾ ആ അറ്റത്തുനിന്ന് ഒരു ബസ് വരുന്നുണ്ടായിരുന്നു, അതിനകത്ത് കയറിട്ടോ. പക്ഷേ അതിൽ പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും നല്ല വൈബൊക്കെ ആയിരുന്നു. കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറയണ്ടല്ലോ, നമ്മൾ പത്ത് രൂപ കൊടുത്ത് നമ്മൾ അത് കൊടുത്തു. പിന്നെ എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. ഇതുവരെ എക്സിബിഷന് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ മെല്ലെ ബസ്സിലൊക്കെ ഇരുന്ന് കുറച്ച് ഒരാളെ അറിയുന്ന ഒരാളെ കണ്ടു. ആ ചേട്ടൻ എന്നെ അറിയില്ല, എനിക്കറിയാം, എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടനാണ്. അങ്ങനെ അവരെയും കണ്ടു. നേരെ ശക്തൻ സ്റ്റാൻഡ് അപ്പുറത്താണ് നിർത്തിയത്. അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ ശക്തനിക്ക് എത്തി. അപ്പോൾ ഈ ചേച്ചിയൊക്കെ എൻ്റെ വണ്ടിയിൽ വന്ന്, എൻ്റെ അല്ല, ഞാൻ ഉണ്ടായിരുന്ന ബസ്സിൽ വന്നാണ്, റൗണ്ടിൽ നിന്ന് കയറിയതാണ്. അപ്പോൾ എനിക്കൊരു നിർബന്ധമുണ്ട്, പാട്ടുള്ള ബസ്സിലേ ഞാൻ കയറുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഞാനിങ്ങനെ വേറെ വണ്ടിയിൽ കയറാമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ രാവിലെ കയറിയ വണ്ടി തന്നെ വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വെച്ചാൽ പാട്ട് വയ്ക്കുമല്ലോ, പാട്ട് വയ്ക്കുമ്പോൾ നല്ല രസമല്ലേ ബസ്സിലിരുന്ന് പാട്ടൊക്കെ കേൾക്കാനായിട്ട്. പക്ഷേ രാവിലെ ഭയങ്കര സ്പീഡായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. അതും ഞാൻ ലോങ് സീറ്റിൽ തന്നെയായിരുന്നു കേട്ടോ, ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞ ശേഷം കുഴപ്പമില്ല. പിന്നെ ഒരു അഞ്ച് മണി ആ ടൈമിലായിരിക്കും ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ചേച്ചിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ആ ചേച്ചിനെ ഞാൻ എങ്ങനെ എടുക്കും, ഈ ചേച്ചിയാണ് ഉറക്കം, ഇതിൻ്റെ ഉറക്കം കാരണം എനിക്ക് ഉറക്കം വന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മൾ വലിയ ചെറിയ പാലെത്തി. ചെറിയ പാലത്ത് നമ്മൾ ഇറങ്ങി നമ്മുടെ വണ്ടീനെ കാണാൻ പോയി. പിന്നെ പത്തിന് സ്നാക്സൊക്കെ മേടിക്കാണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഉണ്ട്. Thank.